ഇതിലും വലുതെന്തോ വരാനിരുന്നതാ. പാൻ ഇന്ത്യൻ ലെവലിൽ പ്ലിങ്ക് ബേസിൽ trolley Tovino. Pan Indian level വരെ ആയോ എനിക്കറിയത്തില്ല. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. ബേസിൽ ജോസഫിന്റെയും ടോവിനോയുടെയും പിന്നെ നമ്മുടെ സഞ്ജു സാംസൺ അത് നല്ല രീതിയിൽ ഷെയറും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, നേരത്തെ ഒരു മൂവിയുടെ ഒരു ഇത് പൂജ സമയത്ത് ഈ ആരതി ഒഴിയുന്ന സമയത്ത് ടോവിനെ തൊഴാൻ ചെന്ന സമയത്ത് തിരുമേനി അത് കണ്ടില്ല. ഓക്കെ, അന്ന് ബേസിൽ ഭയങ്കര ചിരിയോടെ ചിരിയായിരുന്നു. ഇന്നലെ നമ്മുടെ ബേസിലിന് ഒരു അനുഭവം ഉണ്ടായി. നമ്മുടെ ഫുട്ബോളിന്റെ പറയാലോ, ഓരോരുത്തർ വരുമ്പോൾ ഇങ്ങനെ ഷേക്ക് ഹാൻഡ് കൊടുക്കുമല്ലോ. ബേസിൽ കൈ നീട്ടിയപ്പോൾ അവിടെ പൃഥ്വിരാജ് കണ്ടില്ല. പൃഥ്വിരാജ് അദ്ദേഹത്തിന് ഷേക്ക് ഹാൻഡ് കൊടുത്തപ്പോൾ പ്ലിങ്ക് ആയിപ്പോയി സത്യം പറഞ്ഞില്ല. അതാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച. പോരാത്തിന് നമ്മുടെ എന്താ പറയണ്ടേ, ടോവിനെ കമന്റ് വിട്ടു. അപ്പൊ ബേസിൽ പറഞ്ഞു ഈ പക പോക്കുവാണല്ലേ എന്നുള്ള രീതിയിലാണ്. അപ്പൊ പിന്നെ കർമ്മയുടെ കാര്യങ്ങളൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു ബോണ്ടും ഫ്രണ്ട്ഷിപ്പും എല്ലാവരും, ഞാൻ അതിന്റെ ഒരു ട്രോള് കണ്ടു. ഇപ്പൊ ജസ്റ്റ് നിങ്ങളോടായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ നേരത്തെ ഒരു കൊച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ഇതൊരു 3 മിനിറ്റ് നമുക്ക് ഒതുക്കാം ഈ വീഡിയോ. എന്തായാലും നമുക്ക് ആ ട്രോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
Actor, director Basil Joseph to please join the dignitaries on stage.
എല്ലാവർക്കും എന്നെ മതി.
അത് അടിപൊളി, എല്ലാവർക്കും എന്നെ മതി. ഇത് നമ്മുടെ മല്ലോ ട്രോളാണ് കേട്ടോ. ചെക്കൻ നല്ല പൊളിയായിട്ട് കാര്യങ്ങൾ സെറ്റ് ചെയ്യും. എന്തായാലും ബാക്കിയും കൂടെ ഒന്ന് കണ്ടു നോക്കുക.
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഭാഗ്യം ആരും കണ്ടില്ല.
ആരോ കണ്ടിട്ടുണ്ട്.
Thank you, thank you. ശരി.
All the best. Thank you sir.
ഏതരണം കെട്ട നേരത്താണാവോ ദൈവമേ ഈ പിശാചുക്കളുടെ മുമ്പിൽ വന്നു പെട്ടത്.
നീ അന്ന് നോവിച്ച് വിട്ടതൊരു പാമ്പിനെയാടാ.
ഫ്ലാഷ് ബാക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ടോവിനോ ഒരു മൂവിയുടെ ഒരു പൂജ സമയത്ത് വെച്ചിട്ടാണ് ആ ആരതി ഒഴിയുന്ന സമയം, മീൻസ് ഇതുണ്ടല്ലോ ഈ കർപ്പൂരം കത്തിച്ചുകൊണ്ട് വരത്തില്ലേ, ആ രംഗമായപ്പോഴത്തേക്ക് ടോവിനെ തിരുമേനി കണ്ടില്ല. അന്ന് ബേസിൽ ട്രോളോടെ ട്രോളായിരുന്നു. ഓക്കെ, ഇപ്പം എന്താ പറയാ, ഇത് ചിരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാലും ഞാൻ അതും കൂടെ ഒന്ന് വെച്ചുതരാം ജസ്റ്റ്.
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
എടോ പണിക്കരേ, താനൊന്ന് ഇങ്ങോട്ടിട്ടു, ഞാൻ തിരിച്ചൊന്ന് അങ്ങോട്ട് വിട്ടു. തീർന്നേ? തീർന്നു.
സംഭവം ഇൻസ്റ്റ തുറന്നാലും ഇപ്പൊ യൂട്യൂബ് തുറന്നാലും മൊത്തം ഇതാണ് കേട്ടോ. മൊത്തം എല്ലാവരും ഷെയർ ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് എന്താ പറയണ്ടേ, നമുക്കൊരു വായനോടോ സംസാരിക്കാനോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ എന്നോടൊരു ആൾ പറഞ്ഞു, അണ്ണാ ഇതൊന്ന് ചെയ്യണേന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ ഞാനത് ചെയ്യാനിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞടാ വലിയ കണ്ടന്റ് ഒന്നും അല്ല, അല്ല അണ്ണൻ പറ്റുന്ന പോലെ ഒന്ന് ചെയ് എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഇതിന് എന്താ പറയണ്ടേ, ഇതിലെ തമ്പിലൈൻ എന്ന് വെച്ചാൽ ഇതിലും വലുത് എന്തോ വരാനിരുന്നതാണ്. പാൻ ഇന്ത്യൻ ലെവലിൽ പ്ലിങ്ക് ബേസിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംഭവം കൊടുത്തത്. പോരാത്തിന് ബേസിലിന്റെ ആ ഫേസും കാര്യങ്ങളൊക്കെ, പിന്നെ അവരുടെ കമന്റ് മൊത്തം ട്രോളെന്നൊക്കെ പറഞ്ഞ് ഇവരുടെ ബോണ്ടിനെ കുറിച്ച് സംസാരിക്കുന്നത് അത് നല്ല അടിപൊളിയാട്ടോ. ഇവരിരുന്ന് ഇവരുടെ ഇന്റർവ്യൂ കാണാൻ തന്നെ ഇൻട്രസ്റ്റോടെ നമ്മളിരുന്ന് കാണും. മുക്കും മൂലെ കൂടെ ദാനം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്കയാണ് സത്യം പറഞ്ഞാൽ. എന്തായാലും ടോവിനിക്കിട്ട കമന്റാണ്, നീ പകപോക്കുകയാണല്ലേടാ. ടോവിനോട് കർമ്മ is A big എന്നും പറഞ്ഞിട്ടാണ് ടോവിനെ ഇട്ടേക്കുന്നത്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി. അപ്പൊ ആ പയ്യനും കൂടെ പറയുമ്പോൾ പിന്നെ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. പിന്നെ ഒരു പഴയ ഒരു ഇന്റർവ്യൂ ഉണ്ട്, അതും കൂടെ ചെയ്യാൻ എന്നോട് ഒരാൾ പറയുകയും ചെയ്തു. എന്തായാലും ഞാൻ അതുമായിട്ടൊക്കെ വരാം. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you.